അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. പ്രിയപ്പെട്ട ഹബീബിങ്ങളൊന്നും നിങ്ങൾക്കുണ്ടല്ലോ 10 സെന്റ് സ്ഥലം, 5 സെന്റ് വേണമെങ്കിൽ 5 സെന്റ്. എന്താ വില എന്നറിയ നിങ്ങൾ? ന്യൂ ഇയർ ഓഫർ പ്രമാണിച്ചിട്ട് 5 സെന്റ് 1,75,000 റുപ്യ, 10 സെന്റ് 3.5 ലക്ഷം റുപ്യ. 10 സെന്റ് വാങ്ങണം, 1.5 ലക്ഷം റുപ്യ ഇപ്പം മുടക്കിയാൽ മതി. ബാക്കി ഗഡുക്കളായിട്ട് ഒരു 10 മാസം കൊണ്ട് അടച്ച് തീർത്താൽ മതി. അപ്പോൾ 1.5 ലക്ഷം രൂപ മുടക്കുക, 10 സെന്റ് വാങ്ങുക, 10 മാസം കൊണ്ട് ഗഡുക്കളായിട്ട് അടച്ചിട്ടോ എങ്ങനെയാണെങ്കിൽ അടച്ചിട്ടോ 10 മാസം സമയം തരാം. മൊത്തം 3.5 ലക്ഷം രൂപ. എവിടെയെന്നറിയാം ഞങ്ങൾ? പാലക്കാട് ജില്ലയിൽ, പാലക്കാട് എന്ന് പറഞ്ഞാൽ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി മെയിൻ റോഡ് എക്കോ ടൂറിസത്തിന്റെ തൊട്ടടുത്ത്, എക്കോ ടൂറിസത്തിന്റെ തൊട്ടടുത്താണ് നമ്മുടെ തൃക്കടീരി പഞ്ചായത്താണ്. തൃക്കടീരി പഞ്ചായത്തിലുള്ളവർക്ക് ഏറ്റവും വില കുറഞ്ഞുള്ള സ്ഥലമാണ്. ഈ വീടുകളുടെ ഇടയിലാണ് ഇതാണോ, ഇങ്ങനെയുള്ള വീടുകളുടെ ഇടയിലാണ് ഇതാണോ ഹബീബികൾ. നാല് പുറം വീടുകളാണ് കേട്ടോ. പള്ളിയുണ്ട്, മദ്രസ ഉണ്ട്, അമ്പലമുണ്ട്, സൗകര്യങ്ങൾ എല്ലാവർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ്. എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലം. 1.5 ലക്ഷം രൂപ മുടക്കിക്കോളി, 10 സെന്റ് വാങ്ങിക്കോളി. ബാക്കി 2 ലക്ഷം റുപ്യക്ക് നമ്മൾ സമയം തരിക. നല്ല ഒന്നാം തരം പറമ്പാണ്, നാല് പുറം വീടുണ്ട്, എക്കോ ടൂറിസത്തിന്റെ തൊട്ട ഭൂമിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഫുള്ളായിട്ട് കാണുക, കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, എന്താണ് എക്കോ ടൂറിസത്തിൻ്റെ ഒരു ഭാഗം കണ്ടില്ലേ? അവിടെ ആളുകളും വണ്ടികളുമായിട്ട് ഈ പാലത്തിൻ്റെ ഫുള്ള് സൈഡിൽ നിൽക്കണ്. എത്രങ്ങാനും വലുപ്പമാണ് ഈ പാലം എന്നറിയാം നിങ്ങൾക്ക്. ഇത് ഒരുപാട് സിനിമകളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അനങ്ങന്മല എക്കോ ടൂറിസം എന്ന് പറഞ്ഞത്. നല്ല വിശാലമായ കുളമുണ്ട്, നമ്മുടെ സ്വിമ്മിംഗ് പൂളാണ് കേട്ടോ. നമ്മുടെ സ്ഥലത്തിൻ്റെ അടുത്താണത് ഈ സ്വിമ്മിംഗ് പൂളുള്ളത്. അപ്പോൾ കുളിക്കാനും സൗകര്യങ്ങൾക്കും നാലുപുറം വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ് നമ്മുടെ. അതുപോലെ തന്നെ ഇതാണല്ലേ, ഒരറ്റം മുതൽ ഒരറ്റം വരെ ഈ പാലം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും അല്ലേ? ഒരുപാട് നല്ല ടൂറിസ്റ്റ് ഏരിയ കണ്ടോ. ഇവിടെയൊക്കെ നല്ല പച്ചപ്പുള്ള പൂങ്കാവനം. ഈ ഭാഗം ഒന്ന് കാണിച്ചു കൊടുക്കേ. അപ്പോൾ സ്വിമ്മിംഗ് പൂൾ അടക്കം നമുക്ക് ഈ സ്ഥലം വാങ്ങുന്നവർക്ക് എന്തുണ്ട്, നല്ലൊരു കുളമുണ്ട്, നല്ല വെള്ളത്തിൽ മുങ്ങി കുളിക്കാൻ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ വെറും 3.5 ലക്ഷം ഉറുപ്പ്യക്കാണ് 10 സെൻറ്റ്. അതിൽ 1.5 ലക്ഷം രൂപ നിങ്ങൾ ഫസ്റ്റ് കൊടുത്താൽ മതി. ബാക്കി നിങ്ങൾക്ക് 2 ലക്ഷത്തിൻ്റെ സമയം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് 10 മാസമാണ്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, നല്ല ഏരിയയിലാണ് അനങ്ങന്മല എക്കോ ടൂറിസം. ഇവിടെ ഈ പാലത്ത് നിന്ന് ആകെ നമുക്കൊരു 100-150 മീറ്ററാണ്. അത് നമുക്ക് പഞ്ചായത്ത് റോഡാണ് കേട്ടോ, മണ്ണ് റോഡാണ്, കല്ലിട്ട പഞ്ചായത്ത് റോഡാണ്. ഒരു 100-150 മീറ്റർ കിട്ടുക. അപ്പോൾ അതാണ് നിങ്ങളോട് പറയാനുള്ളത്. നല്ല പ്രകൃതി ഭംഗിയുള്ള നല്ല പച്ചപ്പുള്ള നല്ല പൂങ്കാവനമായ സ്ഥലത്താണ് ഹബീബിങ്ങളെ പോരും നമുക്ക് കാണുക. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് സ്ഥലം. ഇതിലിപ്പോൾ നമുക്ക് കുറച്ച് റബ്ബർ നിൽക്കുന്നുണ്ട്. ഈ റബ്ബർ നിങ്ങൾക്ക് തരൂല അല്ലേ? റബ്ബർ മുറിച്ചിട്ട് നമ്മൾ ഫ്ലാറ്റ് ആക്കിയിട്ട് ആ സ്ഥലം തരിക. റബ്ബറിന് മുറിക്കും, റബ്ബറിന് മുറിച്ചിട്ട് ഫ്ലാറ്റ് ആക്കിയിട്ട് 10 സെന്റ് സ്ഥലം മേടിച്ചോളൂ. വില കുറവുള്ളതല്ലേ? ഇതിൻ്റെ ഈ പുറത്തൊക്കെ വീടുകളാണ് കേട്ടോ. ഇതിങ്ങനെ റോഡാണ്, 10 അടി റോഡ് കേട്ടോ, 10-11 അടിയൊക്കെ റോഡുണ്ട്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട് കണ്ടില്ലേ?
എല്ലാ വാഹനത്തിനും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ നമ്മുടെ എക്കോ ടൂറിസത്തിന് ഇവിടെ അക്രൈറ്റ് പാലങ്ങൾ കണ്ടില്ലേ? ആ പാലം എന്ന് പറഞ്ഞാൽ എമ്മാതിരി പാലെന്നാ പറയണ്ടത്. അവിടുന്ന് 150 മീറ്ററാണ് ദൂരം. കണ്ടോ? ഈ റബ്ബർ നിങ്ങൾക്ക് കിട്ടൂല കേട്ടോ, റബ്ബർ മുറിക്കും. റബ്ബർ മുറിച്ച് ഫ്ലാറ്റാക്കിയിട്ട്, കാരണം എന്താ വെച്ചാൽ റബ്ബർ നിൽക്കണതിൻ്റെ 2 സ്റ്റെപ്പ് ഇങ്ങനെ ഉയരം നിൽക്കുന്നുണ്ട്. അത് ഫ്ലാറ്റാക്കിയിട്ട് JCB കൊടുന്ന് നിരത്തിയിട്ടാണ് ഭൂമി തരിക കേട്ടോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ കാണണം അല്ലേ? ഇവിടെ ഒരു വീടുണ്ട്, അവിടെ ഒരു വീടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? അതിലുള്ള വീടുകളൊക്കെ കണ്ടില്ലേ? ഇതാ ഈ ഭാഗമൊക്കെ ഒന്ന് കണ്ടോളി. അപ്പോൾ പ്രിയപ്പെട്ട ഹബീബികൾ, ഈ സൈഡിലൊക്കെ വീടുകളാണ്. ഇനി നമ്മുടെ സ്ഥലത്തിൻ്റെ അതിർത്തി കാണാം. നമുക്ക് സ്ഥലമല്ലേ ഇപ്പോൾ കാണുന്നുണ്ട്. ഇതാ ഇങ്ങോട്ട് വരെ. ഇതാണ് ഒരു തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇതൊക്കെ നിരത്തിയിട്ടേ ഇങ്ങനെ ഫ്ലാറ്റ് ആക്കിയിട്ട് തരും. അപ്പോൾ അത് റബ്ബർ ഉണ്ടാവില്ല, റബ്ബർ മുറിച്ച് കളഞ്ഞിട്ടാണ് നിങ്ങൾക്ക് സ്ഥലം കിട്ടുക. അപ്പോൾ ഒരു 10 സെന്റ് 5 സെന്റ് വേണ്ടവർക്ക് മേടിക്കാം, യാതൊരു സംശയമില്ല. 5 സെന്റാ മേടിക്കണമെന്ന് വെച്ചാൽ 1.75 ലക്ഷം ഉറുപ്പ്യ വരുള്ളൂ കേട്ടോ. 1.75 ലക്ഷം 5 സെന്റിന്. 10 സെന്റ് ആകുമ്പോൾ 3.5 ലക്ഷം ഉറുപ്പ്യ. ഇത് ഒരു രൂപ പോലും നെഗോഷ്യബിൾ വരില്ല. പിന്നെ ഇതിൽ കൊടുക്കണ ഓണറുടെ നമ്പറാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓണറായിട്ട് ബന്ധപ്പെട്ടോളി, ഓണറായിട്ട് വിളിച്ച് സംസാരിച്ചിട്ട് സ്ഥലം മേടിച്ചോളി കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ ഭാഗത്താണെങ്കിൽ നിങ്ങൾക്ക് 10 സെന്റിൽ കുറഞ്ഞ് കിട്ടില്ല കേട്ടോ. കാരണം 5 സെന്റ് വാങ്ങിയാൽ വീതി ഉണ്ടാവില്ല വീട് കയറ്റാൻ. അപ്പോൾ ഈ ലാസ്റ്റ് ഭാഗവും അവിടുത്തെ ആ വീടുകളുടെ ഭാഗവും 10 സെന്റേ കിട്ടുള്ളൂ കേട്ടോ. അത് 10 സെന്റ്. കാരണം എന്നാലേ വീട് വെക്കാനൊരു വിസ്താരം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പറയുന്നത്, വേറൊന്നുമല്ല. പിന്നെ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കുക. ഇതാ ഇതൊന്ന് കാണിച്ചു കൊടുത്താൽ, ഇതാണ് എക്കോ ടൂറിസം പാലം കണ്ടില്ലേ? നമ്മളവിടുന്ന് പോരുമ്പോൾ ആ പാലാണ്. ഇവിടുന്ന് 100 മീറ്ററാണ്. ഇതാ അന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്താൽ അതിനൊക്കെ താഴത്തെ കൂടെയൊക്കെ വീടുകളാണ് കേട്ടോ. ഇതാ ആ വണ്ടി പോകുന്നുണ്ടല്ലേ, എക്കോ ടൂറിസത്തിൻ്റെ വലിയ പാലാണിത് കണ്ടില്ലേ ഹബീബിങ്ങൾ. പിന്നെ ആ സൈഡൊക്കെ വീടാണ് കേട്ടോ. ഇതാ ഈ സൈഡൊക്കെ വീടാണ്. ഇതാ ഇതിനൊക്കെ വീടുകൾ, താഴത്തെ കൂടെ ഒക്കെ വീടുകളാണ്. അപ്പം നല്ല വീടുകളുള്ള ഏരിയയാണ് കണ്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടാണ് നമ്മുടെ സ്ഥലം, ഈ പോസ്റ്റിൻ്റെ ഇവിടുന്ന് ഇങ്ങോട്ട് അല്ലേ. അപ്പം പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പൗപ്പത്തേൻ്റെ മേടിച്ചോളി കേട്ടോ. ഇതാ എല്ലാ ഭാഗവും കാണിച്ചു കൊടുക്കും. പിന്നെ വേറെ കാര്യം പറയാനുള്ളതറിയോ, ഇവിടെ സ്ഥലം വാങ്ങി വീട് കയറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറൊരു ഗുണമുണ്ട്. അതെന്താ നമ്മളെന്ന് വെച്ചാൽ, ഈ ഭാഗത്തുള്ളവരൊക്കെ നാൽക്കാലികളെ വളർത്തുന്നവരാ. ആടാണെങ്കിലും പയ്യാണെങ്കിലും കോഴിയാണെങ്കിലും, ഇതാണ് കോഴി ഫാമൊക്കെ കണ്ടില്ലേ അവിടെ, അതിനൊക്കെ വളർത്തി അങ്ങനെയൊക്കെ നാടൻ കോഴികളൊക്കെ വളർത്തിയിട്ട് ഒരു ജീവിക്കാനുള്ള ഒരു സംവിധാനം കൂടി ഇവിടെ ഉണ്ട് കണ്ടില്ലേ. അപ്പോൾ അങ്ങനത്തെ സ്ഥലമാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, പാലം ഇവിടുന്ന് നോക്കി കാണാം. ആ പാലം ഒന്നുകൂടി കാണിച്ചു കൊടുത്താൽ ഈ മുറ്റത്ത് നിന്നിട്ട് കണ്ടോ, അക്വഡേറ്റ് പാലം എന്ന് പറഞ്ഞാൽ ഒരുപാട് സിനിമ ഷൂട്ടിംഗ് നടന്ന പാലം എന്നല്ലേ. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ നല്ലൊരു ലൊക്കേഷനിലാണ്, നല്ല ഒരു ടൂറിസ്റ്റ് ഏരിയയിലാണ് ഇപ്പോൾ നമ്മൾ. പിന്നെ നല്ല കൂളിംഗ് ആണ് ഇവിടെ കേട്ടോ. അപ്പോൾ അങ്ങനെ സൗകര്യം കൂടെ ഇവിടെ ഉണ്ട് പറയാം. നാൽക്കാലികളൊക്കെ വാങ്ങിയിട്ട് വളർത്താനൊക്കെ പറ്റിയ ചെറിയ കുടുംബസമേതം താമസിക്കാൻ നല്ല അനുയോജ്യമായ സ്ഥലമാണ്, യാതൊരു സംശയമില്ല.
അപ്പോൾ പ്രിയപ്പെട്ട ഹബീബുകളെ, നമ്മൾ തൊടിയുടെ ഉള്ളിൽ കയറിയിരിക്കുക എന്നല്ലോ. ഇത് റബ്ബർ വെച്ചുകൊണ്ടാണ് ഈ തടം ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. അപ്പോൾ ഇത് നമ്മളെന്ത് ചെയ്യും, റബ്ബർ മുറിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഒരേ ലെവൽ ചെയ്ത് ഭൂമി തരുന്നതായിരിക്കും കേട്ടോ. 5 സെന്റോ 10 സെന്റോ വാങ്ങേണ്ടവർക്ക് വാങ്ങാം. ഇതിൻ്റെ രണ്ട് തലക്കിലും നമ്മൾ 10 സെന്റാണ്. ആ വീടുകളുടെ ആ തലയിലും അതേപോലെ തന്നെ അവിടെ ഗേറ്റിൻ്റെ അവിടെയും വരുന്നത് 10 സെന്റ്. ബാക്കി നമുക്ക് എന്ത് ചെയ്യാം, 5 സെന്റ് തരാം. കാരണം ആ ഭാഗത്ത് 5 സെന്റ് വാങ്ങിയാൽ വീട് വെക്കാനുള്ളൊരു വിസ്താരം ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ ഈ സെൻറ്റർ ഭാഗത്തൊക്കെ നിങ്ങൾ 4 സെൻറ്റ് വാങ്ങിയാലും മതി. കാരണം വീട് വെക്കാൻ സമചതുരമായിട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ ആ രണ്ട് സൈഡിൽ മേടിക്കണം. ഒന്നില്ലെങ്കിൽ 7 സെൻറ്റോ 8 സെൻറ്റോ മേടിക്കണം, അല്ലെങ്കിൽ 10 സെൻറ്റ് മേടിക്കണം. ഇവിടെ ആണെങ്കിൽ 5 സെൻറ്റായാലും കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ വില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തന്നു. ഒരു സെൻറ്റിൻ്റെ വില 35,000 ഉറുപ്പ്യാണ്. 10 സെൻറ്റിന് 3.5 ലക്ഷം ഉറുപ്പ്യാണ് വരിക. എവിടെയും കിട്ടില്ല. ഇത് ന്യൂ ഇയർ പ്രമാണിച്ച് നമ്മുടെ ഒരു ഹബീബ് തന്നാണ്. അപ്പോൾ ഹബീബിൻ്റെ നമ്പർ തന്നെയാണ് വെക്കുന്നത്, ഇതിൻ്റെ ഓണർ നമ്പർ. നിങ്ങൾ നേരെ വിളിക്കുക, വേറെ വരിക, എവിടെ വേണ്ടി സ്ഥലം പറയുക, അതിനനുസരിച്ച് നമ്മൾ കാണിച്ചു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഈ റബ്ബർ മുറിച്ച് കളഞ്ഞ് ഫ്ലാറ്റാക്കിയിട്ടാണ് സ്ഥലം തരിക. നിങ്ങൾക്ക് സ്ഥലം തരുമ്പോൾ, ഈ വിലക്ക് സ്ഥലം തരുമ്പോൾ റബ്ബർ ഉണ്ടാവില്ല. അത് ഒന്നും കൂടെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം എന്താണെന്നറിയോ, ഹേ റബ്ബർ അടക്കല്ലേ നിങ്ങൾ കാണിച്ചു തന്നതെന്ന് ചോദിക്കും. അപ്പോൾ ഈ റബ്ബർ നമ്മൾ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞ് ഈ സ്ഥലമാണ് നമ്മൾ ഫ്ലാറ്റാക്കിയിട്ട് ഇതുപോലുള്ള വീടുകൾ അല്ലേ, ഇതിനൊക്കെ വീടുകൾ. അപ്പോൾ വീടുകളും കാര്യങ്ങളും സൗകര്യങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ബസ് റൂട്ടിൽ നിന്ന് ഇവിടേക്ക് ദൂരം ഒരു 1.5 കിലോമീറ്റർ ഉണ്ടാവും എന്ന് വിചാരിക്കുക. ഒന്നിൻ്റെ മുകളിൽ എന്തായാലും ഉണ്ടാവും. മാത്രമല്ല പള്ളി മദ്രസ സ്കൂളൊക്കെ ഒരു 400 മീറ്റർ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഇത് കരിയാമുട്ടി എന്ന് അവിടുത്തെ സ്ഥലത്തിൻ്റെ പേര് പറയാം, കരിയാമുട്ടി. അപ്പോൾ കരിയാമുട്ടി അക്കുഡൈറ്റ് പാലം, ഇപ്പോൾ കാണിച്ചുന്ന പാലം, ആ അക്കുഡൈറ്റ് പാലത്തിൻ്റെ, അതായത് ഒരുപാട് സിനിമാ ഷൂട്ടിങ് നടന്ന പാലാണ്. ഒരുപാട് സിനിമകളിൽ നിങ്ങൾ ആ പാലം കണ്ടിട്ടുണ്ടാവും. ഒരുപാട് സിനിമാ ഷൂട്ടിങ്ങുകൾ നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. കാരണം ഒരു സമയത്ത് ഇവിടെ ഫുള്ള് സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനായിരുന്നു. പിന്നെ ഇതിൻ്റെയൊക്കെ പുറമെ എക്കോ ടൂറിസം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ഞാൻ അപ്പോൾ അതെടുത്ത് ഇതിൽ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. എക്കോ ടൂറിസത്തിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായങ്ങൾ ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്തോളി. കാരണം പാവങ്ങൾക്ക്, സാധാരണക്കാർക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും വില കുറഞ്ഞ ഭൂമി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. കാരണം 10 സെൻറ്റിന് വെറും 3.5 ലക്ഷം ഉറുപ്പ്യ വരുന്നുള്ളൂ. അതിൽ 1.5 ലക്ഷം ഇപ്പം കൊടുക്കുകയും ബാക്കിക്ക് നമുക്ക് ഗഡുക്കളായിട്ട് 10 മാസം വരെ നമ്മൾ സമയം നിങ്ങൾക്ക് മേടിച്ചു തരും. ഓണറുടെ നമ്പറാണ് വെക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ പറയുന്നു, പാലക്കാട് ജില്ലയിലാണ്, ഒറ്റപ്പാലം താലൂക്കിലാണ്, തൃക്കടീരി പഞ്ചായത്തിലാണ്, അക്കുഡേറ്റിൻ്റെ തൊട്ടതാണ്, പാലത്തിൻ്റെ തൊട്ടതാണ്, ബസ് റൂട്ടിൽ നിന്ന് 1.5 കിലോമീറ്ററാണ് ദൂരം, എല്ലാ സൗകര്യത്തോടു കൂടിയത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഇതൊന്നും ഷെയർ ചെയ്യുക. കാരണം എന്താ, പാവങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ. ഇതുപോലെ ഞാൻ ആർക്കെങ്കിലും ഓണർമാർക്ക് ഇതേപോലെ ഭൂമി വിൽക്കുകയാണെങ്കിൽ നമ്മളെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് വിൽക്കാം, മുറിച്ച് വിൽക്കാനുള്ള സൗകര്യം നമ്മൾ ചെയ്തു തരും. കാരണം ചിലർ എങ്ങനെ വിൽക്കേണ്ടത് ഞങ്ങൾക്ക് അറിയില്ല, വിൽക്കണമെന്നുണ്ട് പറയും. അപ്പോൾ സ്ഥലം നമുക്ക് കാണിച്ചു തന്നാൽ നമ്മൾ പറഞ്ഞു തരും. തന്നെമാർ റോഡ് ഇട്ടോളി മുറിച്ച് തരാം എന്ന് പറയും. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ ഭൂമി വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ സമീപിക്കുകയാണെങ്കിൽ ഇതുപോലെ ചാനലിട്ടിട്ട് നിങ്ങളുടെ ഭൂമി വിറ്റ് തരും. മുറിച്ച് മുറിച്ച് വിറ്റ് കേൾക്കേണ്ടവരാണ് അങ്ങനെ വിറ്റ് തരും, ഒന്നിച്ചിട്ടാണെങ്കിൽ അങ്ങനെ വിറ്റ് തരും. അപ്പോൾ എല്ലാം നിങ്ങൾക്കറിയാം. അപ്പോൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ ബിസ്മി ചാനലിൽ തന്നെ നിങ്ങൾക്ക് കിട്ടുക, യാതൊരു സംശയമില്ല. ഇനി നമുക്ക് വേറെ ഒരുപാട് ഭൂമികൾ വരാനുണ്ട്. ഇനി ഈ വിലക്ക് കിട്ടില്ല കേട്ടോ. വീട് വെക്കാൻ പറ്റിയ ഭൂമി ഈ വിലക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ആവശ്യക്കാർ വന്ന് മേടിച്ചോളി. എല്ലാ സൗകര്യമുള്ള സ്ഥലമാണ്. അപ്പോൾ എക്കോ ടൂറിസത്തിനടുത്താണ്, ടൂറിസ്റ്റ് ഏരിയയാണ് തൊട്ടത് കിടക്കുന്നത്. കുട്ടികൾക്ക് കളിക്കാൻ പോകാൻ പാർക്ക് സൗകര്യങ്ങളൊക്കെ അനങ്ങന്മല എക്കോ ടൂറിസത്തിൻ്റെ അവിടെ ഉണ്ട്. വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ അതൊക്കെ നിങ്ങൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മായസ്സലാം മായസ്സലാം.